ഹായ്. അപ്പം നമ്മള്
മുംബൈ ടൗൺ.
മുംബൈയിലെത്തി. ഇവിടെ ഈ ഈ സ്ക്വയറിൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുള്ളതാണ്. കാരണം ഞാനും ബിജുവും അക്ഷയും ഋത്തിക്കെല്ലാം കൂടി മുംബൈയിലൊരു പ്രോഗ്രാമിന് വന്നിട്ട് ഈ ടൗണിൽ വന്നിട്ടായിരുന്നു. അന്നേരം ഇവിടെ വണ്ടി വെക്കാൻ പറ്റാണ്ട് പാർക്ക് ചെയ്യാൻ അങ്ങ് പോയിട്ട് ഇവിടെ എന്തോ ഒരു ആവശ്യം ഉണ്ടായിട്ട്. അന്നേരം ഞാൻ സത്യത്തിൽ ഈ ലൊക്കേഷനിൽ വന്നത് നമ്മളെ ഗോപ്രോ നന്നാക്കാൻ കൊടുക്കാനാണ്. ഞാൻ ഓൾറെഡി അവിടെ കൊടുത്തിട്ടുണ്ട് ഷോപ്പിൽ. നോക്കുമ്പോൾ മലയാളീൻ്റെ ഷോപ്പ്, ഒരു മലപ്പുറം നിലമ്പൂരുള്ള ഒരാളത്. കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് അയാൾ നാളത്തേക്ക് ശരിയാക്കി വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. രണ്ട് ഗോപ്രോ കൊടുത്തിട്ടുണ്ട്. ഏതായാലും ശരിയാവുമെന്ന് വിചാരിക്കുന്നു. നാളെ ഞാൻ വീഡിയോസ് എല്ലാം കാണിച്ചു തരാം. ഓക്കെ, നമുക്കെന്തായാലും ഇവിടുന്ന് അവിടെ മലയാളി ഹോട്ടലുണ്ട്. ഇവിടെ മുംബൈ നൈറ്റ് വ്യൂ ഒന്ന് നമുക്ക് അല്ലേ കാണിച്ചു തരാം.
ആ
ഓക്കെ, അവിടെ ഒരു ഡബിൾ ഡെക്കറിൻ്റെ ബസ് സ്റ്റാൻഡ് ഉണ്ട്. അത് ഞാൻ അന്ന് അതാ ബസ് കാണുന്നില്ലേ, ഡബിൾ ഡെക്കർ ബസ് കണ്ടോ?
ആ ഇവിടെ ഫുള്ളത് മാത്രമേ ഉള്ളൂ തോന്നുന്നു.
ആ, നീ ഇതിന് മുമ്പ് മുംബൈയിൽ വന്നിട്ടുണ്ടോ? ആ, എന്നാ ഇതാ മുംബൈൻ്റെ സിറ്റികൾ കാണാൻ തുടങ്ങിക്കോ. വാ.
ഗോവയിലെല്ലാം പോയില്ലേ?
ഗോവയിലാ? ഗോവയിൽ പോയിനാ? അമ്പടാ. അപ്പോൾ അവിടെ ഒരു മലയാളി ഹോട്ടലുണ്ട് പോലും. അവരോട് അവിടുന്ന് ഫുഡും കഴിക്കാം. അവരോട് കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതും കിട്ടുന്നാ പറഞ്ഞത്. ഇതാ ഇതാ അങ്ങ് വാ. ഇവിടെ ദാ ഇവിടുന്ന് മുതൽ അങ്ങത്തോളം നമ്മളെ ക്യാമറൻ്റെ ഇതെല്ലാം ഷോപ്പുകളാണ്. ഗോപ്രോ അത് ഇതെല്ലാം. നമ്മൾ ഗോപ്രോ അത് ആടെയാണ് കൊടുത്തത്. ആടെ ഒരു മലയാളീൻ്റെ ഷോപ്പിൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ വാങ്ങിക്കാൻ വരുമ്പം കാണിച്ചു തരാം. വാച്ചുകൾ. ഈ ഗല്ലീൻ്റെ ഉള്ളിലാ കേരള ഹോട്ടൽ എന്ന് പറഞ്ഞത്. ഇനിയിപ്പോൾ ആ ഗല്ലി ചോദിച്ചു നോക്കണം. ഉള്ള ഡ്രസ്സാണ് കേട്ടോ. ഇത് ഇവിടുത്തെ ഫുട്പാത്ത്. നമ്മളെ നാട്ടിലെ ഫുട്പാത്ത് പോലെ ഇവിടുത്തെ ഫുട്പാത്ത്. ഇവിടെ എന്തോ സാധനം വേണമല്ലോ നമുക്ക്. എക്സ്റ്റൻഷൻ കേബിളില്ല. നമുക്ക് ഇതൊന്നും വേണ്ട. നമുക്ക് ആവശ്യമുള്ളൊന്നും ഈ തേടിയില്ലല്ലോ. കൊയ് ബി ട്വൻറ്റി ഏതെടുത്താലും ഇരുപത് റുപ്യ കേട്ടാ.
അതടിപൊളി.
ഏത് സാധനം ഒരു പീസ് എടുത്താൽ ഇരുപത് റുപ്യ.
ഇരുപത് റുപ്യ.
എന്നാ വേണ്ടേ? ചെറുപ്പ ഇരുപത് റുപ്യ തന്നെ. ഇതിൽ നമുക്ക് പറ്റി വേണ്ടുന്ന ഒന്നും ഇല്ലല്ലോ.
ഒന്നും വേണ്ടല്ലോ.
വാ വാ. ഏ നമുക്ക് വേണ്ടെന്നൊന്നുമില്ല. ഇരുന്നാ മാക്സി കിത്തനാ? തീൻ സോ
तीन सौ में पाँच।
തീൻ സോ മേ പാഞ്ച് മുന്നൂറിന് അഞ്ച് റുപ്യ. मैं रिटर्न जाने का टाइम लिया आएगा। अभी दूसरा जगह पे जाता है। बाइक बाइक में ना ये लेगा तो मुश्किल है अभी। नहीं नहीं, മുന്നൂറിന് അഞ്ച് റുപ്യ കേട്ടാ. അല്ല
അഞ്ച് മുന്നൂറ്.
മുന്നൂറിന് അഞ്ചല്ല, മുന്നൂറ് റുപ്യക്ക് അഞ്ച്. ചെരുപ്പിതാ.
ഹലോ,
കിത്തന കിത്തന? ടു ഫിഫ്റ്റി. നൂറ്റി അമ്പത് ഇരുന്നൂറ്റി അമ്പത്.
മുംബൈയിൽ എത്തിയിട്ടുണ്ട്.
വാ വാ, നടക്ക് നടക്ക്, മുമ്പോട്ട് നടക്ക്. ആടിയ പോലെ ഹോട്ടല്. വാ വാ. അപ്പോൾ നമ്മളൊരു കേരള ഹോട്ടലെത്തി. എന്നാണ് ഹോട്ടൽ ഫൗണ്ടൻ പ്ലാസ. അവിടെയുണ്ട്, അപ്പുറമുണ്ട്. അന്നേരം ഇവിടെ തന്നെ കയറി നോക്കാം. വാ, ഇവിടെ കയറാം, ഇപ്പുറം കയറാം. ആ ഇവിടെ കയറാം. മലയാളി ഹോട്ടലുണ്ട്, ഇവിടെ കയറി നോക്കാം. ഇപ്പം കഴിച്ചോ? ഇപ്പം കേരളത്തിലെ സാധനമെല്ലാം കിട്ടും. ഇനി കിട്ടുന്നും കിട്ടൂലേ?
മലയാളികളെ കാണുന്നില്ലല്ലോ, മലയാളികളെ കാണുന്നില്ലല്ലോ.
എന്നെ മലയാളികൾ തന്നെ ചെയ്തിട്ടില്ല. ആ അവരെല്ലാം വരും ഇപ്പോൾ.
ഇത് ഹിന്ദിക്കാരനാ.
ഹിന്ദിക്കാരനൊന്നല്ല, ആ മലയാളം ഹിന്ദി പറയുന്നതാണ്. പിന്നെ മുംബൈയിലെത്തിയ പിന്നെ അവർ ഹിന്ദിയല്ലേ പറയുമോ? മലയാളം എന്താ മലയാളല്ലേ? മലയാളി നെയ്. ആ നെയ്ച്ചോറ് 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 ചിക്കൻ ബിരിയാണി റൈസ് ഉണ്ട്.
ഗീ റൈസ്
വേണോ? नहीं मेरे को उसको ബിരിയാണി റൈസ് ദിയോ. അപ്പോൾ വീഡിയോ എടുക്കാൻ മറന്നുപോയി. വിശപ്പിൻ്റെ തിരക്കിൽ വീഡിയോ എടുക്കാൻ മറന്നുപോയി. കഴിച്ചു കഴിഞ്ഞാൽ ഓർമ്മ വന്നത്. ചിക്കൻ മസാല അടിപൊളി, മോശമില്ല, നല്ല മലയാളം മലയാളമായിട്ടുള്ള പരിപ്പ് കറി പിന്നെ നോക്കണ്ട. പിന്നെ ചപ്പാത്തി, ചിക്കൻ മസാല. ചിക്കൻ മസാല ഒന്ന് വാങ്ങിച്ചു, ബിരിയാണി റൈസ് വാങ്ങിച്ചു. ഏതായാലും എങ്ങനെയുണ്ട്? കൊള്ളാവാ? അടിപൊളിയാ.
നെയ്ച്ചോറ് പോലെ ഉണ്ട് ബിരിയാണി.
ആ ബിരിയാണി നെയ്ച്ചോറ് ഒന്നു തന്നെയല്ലേ, അതിൻ്റെ മസാല ചേർക്കുന്നതല്ലേ ഉള്ളൂ. അവരങ്ങനെയാണ് നമ്മളെ ഫുഡ് ഇന്നത്തെ അടിപൊളി. അപ്പോൾ നമ്മൾ ഹോട്ടലിൽ നിന്ന് ഫുഡും കഴിച്ച് റൂം നോക്കാൻ പോയെന്ന്. ഒരു മലയാളിയാണ്, ഇതൊരു മലയാളീൻ്റെ മലയാളികളെ ഏരിയ പോലും. അവരുടെ റൂമുണ്ട്. നടന്നോ നടന്നോ. എത്ര റേറ്റ് എന്നെല്ലാം ചോദിക്കാം, എന്നിട്ട് എടുക്കാം.
അപ്പം നമ്മൾ ടൗണിൽ തന്നെ റൂമെടുത്ത് ഫുള്ള് റഷാ പുറത്ത്, ബൈക്ക് വെക്കാൻ പോലും സ്ഥലമില്ല. റൂമെടുത്ത് ഇവിടെ എത്തി. കുറച്ച് പണിയുണ്ട്, പക്ഷേങ്കിൽ കാലിന് മൊത്തം പണി കിട്ടി. കാല് മൊത്തം കാല് മൊത്തം ചോര വന്ന്. കാരണം വെള്ളം ഷൂസിൻ്റെ ഉള്ളിൽ നിറച്ചും വെള്ളമായിട്ട് വെള്ളവും അത് ഇങ്ങനെ കാലിൻ്റെ ഉള്ളിലിട്ട് വെച്ചിട്ട് നല്ല പണി കിട്ടി. ഫുള്ള് എല്ലായിടത്തും വന്നിട്ടുണ്ട്. അതിനെന്തെങ്കിലും ഓപ്ഷൻ കണ്ടുപിടിക്കണം ഇപ്പോൾ. അപ്പോൾ അവിടെയാണ് ഞാൻ റൂം എടുത്തത്. നോക്കിയ ബൈക്ക് വെക്കാൻ പോലും സ്ഥലമില്ല. ബൈക്ക് ഇവിടെ വെച്ചിട്ടുണ്ട്. ഈ ഷോപ്പുകാരൻ രാവിലെ വന്നിട്ട് എന്താക്കുന്നറിയില്ല. രാത്രിയത്തെ അവസ്ഥ നോക്കിയാൽ ഇപ്പോൾ എല്ലാം ക്ലോസ് ചെയ്തു ഏകദേശം. അന്നേരം തന്നെ അവസ്ഥ നോക്കിയ. ഇനിയിപ്പോൾ രാവിലെ എന്താ അവസ്ഥ എന്നറിയില്ല. എന്തായാലും നോക്കാം, കണ്ടറിയാം. താമസിച്ചത് ആടെയായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങി ഇതൊരുമാതിരി സ്ഥലമായിപ്പോയി. നോക്കിയ ബൈക്ക് പോലും വെക്കാൻ സ്ഥലമില്ല. അതാ ഇതിപ്പം ബൈക്ക് എടുക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഇവർ ഇവിടുന്ന് വേഗം വിടണം. ഇത് ഏതോ ഒരു ഗല്ലി എന്നാ പറയുക, ഫുള്ള് പണിക്കാറാണ് ഉള്ളത്. നമ്മളെ നാട്ടിൽ ബംഗാളികളെല്ലാം ഒരുമിച്ച് കൂടൂലേ, അതേപോലത്തെ ഒരു സ്ഥലം. ഫുള്ള് ഫുള്ള് കുഴപ്പം തന്നെ. അന്നേരം വിടുന്നു. അപ്പം നമ്മൾ മുംബൈയിൽ ഇവിടെ തന്നെ ഉണ്ട്. നമ്മൾ രാത്രി വന്ന് എത്തിപ്പെട്ട സ്ഥലത്ത് തന്നെ ഉണ്ട്. ആ സ്ഥലം തന്നെ ഉണ്ട്. രാവിലെ രാത്രിയാണ് ഭംഗി കാണാനല്ലേ. ഇപ്പം നമ്മളെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഗോപ്രോ അവിടെ നന്നാക്കാൻ കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, ഡബിൾ ഡെക്കർ ബസ്സിൽ ഒന്ന് കറങ്ങിയിട്ട് വരാം. ഏ ആ സത്യം.
ആ പോയിട്ട് വരാം.
കഴിഞ്ഞ പ്രാവശ്യം കയറണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, നടന്നില്ല. ഫുള്ള് ആളാന്നല്ല.
ഫുള്ള് നിറച്ച ആളായിട്ടല്ലേ.
വാ വാ, അവിടെ പോയി നോക്കാം. അവിടെ ബസ് സ്റ്റാൻഡ് ഉണ്ട് അതിൻ്റെ. അപ്പം നമ്മൾ ഡബിൾ ഡെക്കർ ബസ്സിൽ കയറാൻ വേണ്ടിയിട്ട് പോകുന്ന പോക്കാണ്. അതിനുള്ള ലൈനല്ല ഇത്, ഏതോ ടാക്സിക്കുള്ള ലൈനാന്ന് തോന്നുന്നു, അതിനുള്ളിലല്ല. അവിടെയാണ് ബസ് സ്റ്റാൻഡ്. അവിടെ പോയിട്ട് ടിക്കറ്റ് എടുക്കും, എന്നിട്ട് നമ്മൾ പോകുന്നത് എവിടെയെങ്കിലും പോവാം, എന്നിട്ട് തിരിച്ചു വരാം. ഇവിടുത്തെ സ്ഥലത്തിൻ്റെ പേര് ഫസ്റ്റ് നമുക്ക് ഓർമ്മ വേണം. എന്തായാലും ബാ. അപ്പോൾ നമ്മൾ ഇന്നലെ രാത്രി കണ്ട സാധനം ഇപ്പോൾ ഇപ്പം വലിയ വൃത്തിയില്ല. രാത്രി ലൈറ്റും എല്ലാം ആയിട്ട് അടിപൊളിയായിരുന്നു. ഇത് റെയിൽവേ സ്റ്റേഷനാണ്, സി എസ് ടി ടെർമിനൽ. എന്തായാലും ഇതിൻ്റെ ഉള്ളിലൊന്ന് പോയിട്ട് നമുക്ക് വരാം. റെയിൽവേ സ്റ്റേഷനിൽ എങ്ങനെയുണ്ട്. അതിൻ്റെ അങ്ങോട്ട് പോകാൻ പറ്റില്ലെന്ന് തോന്നുന്നു, ആൾക്കാർ പോകുന്നുണ്ടോ?
പിന്നെ
അതിൻ്റെ ഉള്ളിലൊന്ന് കയറിയിട്ട് വരാം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലെ തിരക്ക് നോക്കിയാൽ എൻ്റെ മോനെ ഇത്ര തിരക്കാ. ഇത് ഭയങ്കര തിരക്കുള്ളൊരു റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. എന്താ തിരക്ക്, വലിയ ഫാനെല്ലാം ഉണ്ട് മുകളിൽ.
पुढे सर्व स्थानकांवर थांबेल. प्लॅटफॉर्म क्रमांक पाँच की लोकल दस बजकर अड़तालीस मिनट से टिटवाला जाने वाली बारह तेज लोकल है।
ഇത് ഇവിടുത്തെ ഏറ്റവും തിരക്കുള്ള റെയിൽവേ സ്റ്റേഷനാണ്. എല്ലായിടത്തേക്കും ഇതിൻ്റെ ലിങ്ക് ഉണ്ട്, അതാണ് ഇത്ര തിരക്ക് ഇവിടെ.
ये लोकल भाईखला, दादर, कुर्ला, घाटकोपर, मुलुंड, ठाणे, डोंबिवली, कल्याण स्टेशन पर रुकेगी। आगे सभी स्थानकों पर रुकेगी। Local arrives on platform number five is ten hours forty eight minutes twelve car fast local और Titwala.
വാ, അങ്ങോട്ട് നടക്ക്.
This local will halt at Byculla, Dadar, Kurla, Ghatkopar, Mulund, Thane, Dombivli, Kalyan stations onwards.
ഇതാ ഒരു ട്രെയിൻ വരുന്നുണ്ട്.
It will halt at all stations.
ആ, അവിടെ വന്ന് മുട്ടി. ഓരോ ട്രെയിനിന്ന് ഇറങ്ങി വരുന്ന ആൾക്കാരാണ്.
Platform क्रमांक तीन वर आलेली लोकल दहा वाजून.
അപ്പം നമ്മൾ ഡബിൾ ഡെക്കർ ബസ്സിന് കയറാൻ വേണ്ടിയിട്ട് ഇതാ ഈ ലൈനാണ്, ഫുള്ള് ലൈനാണ്. ഈ ലൈനിൻ്റെ വേഗത്തിൽ പോയി നിൽക്കണം. അവിടെ നരിമാൻ പോയിന്റ്, നരിമാൻ പോയിന്റാണ് പോകുന്നത് നമ്മൾ. എന്തായാലും ഇവിടെ ലൈൻ നിൽക്കുന്നുണ്ട്. മുകളിലത്തെ സീറ്റ് കിട്ടണം, എന്നാലേ മുതലാവും. നോക്കാം. അപ്പോൾ ഇവിടെ ലൈൻ നിന്നു, ടിക്കറ്റ് എടുത്തു. പന്ത്രണ്ട് റുപ്യ ആയില്ലോ രണ്ട് ടിക്കറ്റിന്. നരിമാൻ പോയിന്റ് ഇവിടെ അടുത്താണോ ദൂരെയാണോ ഒന്നും അറിയില്ല, പോയി നോക്കാം. അപ്പം നമ്മളെ ബസ് വന്നിട്ടുണ്ട്. മുകളിൽ കിട്ടൂലേ? മുകളിൽ കയറി, മുകളിൽ കയറി.
मॅडमला फोन केला. माझी लेडीज घ्या त्याला म्हणून दाखवतो मला.
ഫുള്ള് കാലി. ആ, ഇവിടെ ഇരിക്കാം. നീ ഇവിടെ ഇരിക്കുക. ആ, എന്നാടെ ഇരുന്നോ. സൈറ്റില്ലേ, സൈറ്റില്ലാതെ മുകളിലിരുന്ന്. അപ്പോൾ നമ്മൾ ബസ്സിൽ കയറി. ഓ, ഫുള്ള് കാലി, എ സി ആണ് കേട്ടാ. അതാ പശു അത് താഴോട്ട് പോന്ന്. അപ്പോൾ നമ്മൾ മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങി. ഒരു സ്റ്റോപ്പിൽ ഇറങ്ങുന്നതിന് അടുത്ത് മുന്നത്തെ സ്റ്റോപ്പിൽ നിന്ന് താഴേക്ക് വന്ന് നിൽക്കണം, ഇല്ലെങ്കിൽ പിന്നെ ഇറങ്ങാൻ കഴിയില്ല. അപ്പോൾ വാ അങ്ങോട്ട് നടക്ക്. നമ്മൾ ഇറങ്ങിയ സ്ഥലമാണ് നരിമാൻ പോയിന്റ്. കേട്ടിട്ടുണ്ടാ നരിമാൻ പോയിന്റ്? കേട്ടില്ല,
ആ നേരത്തെ അറിഞ്ഞിട്ട് കേറുന്ന.
കേറുന്നിടത്ത് കേട്ടതാ. നേരെ നമ്മൾ നരിമാൻ പോയിന്റിൽ ഇറങ്ങി. ഇനി ഈട അപ്പുറം ഒരു കടലിൻ്റെ സൈഡുണ്ട്, അവിടെ പോയി വരാം. അപ്പോൾ നമ്മൾ നരിമാൻ പോയിന്റിൽ ഇറങ്ങി അവിടുന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇത് മറൈൻ ഡ്രൈവ് വന്നിട്ട് മുംബൈയിലെ മെയിൻ സംഭവമാണ് ആൾക്കാർ ഇരിക്കുന്നത്. ഇത് ഒരു പ്രത്യേക സംഭവമാണ്. ഇവിടെ ആൾക്കാർ ഇരിക്കുന്നുണ്ട്. ഇത് ഇതാ ഇപ്പം തന്നെ നോക്കി ഈ ഉച്ചക്ക് എത്ര ആൾക്കാരുണ്ട്, എത്രയോ കിലോമീറ്റർ മുതൽ ഇതാ അതിൻ്റെ ഏറ്റവും നമുക്ക് കാണാൻ പറ്റില്ല, അത്രയും കിലോമീറ്റർ ഉണ്ട്. പക്ഷെ വൈകുന്നേരം ആയിക്കഴിഞ്ഞാലേ ഈടെ ഗ്യാപ്പ് കിട്ടൂല ഇരിക്കാൻ. ഞാൻ സൺഡേ ഒന്നും പിന്നെ ഒന്നും പറയണ്ട. അതാണ് ഈ മറൈൻ ഡ്രൈവിൻ്റെ പ്രശ്നം. അത് ആ കപ്പിൾസും ആൾക്കാരും വന്നിട്ട് ഇങ്ങനെ ബീച്ചിലിരിക്കും, വർത്തമാനം പറയും. നല്ലൊരു ആംബിയൻസാണ് സത്യത്തിൽ. അവിടെ ഒരു തല നോക്കിയേ അതൊക്കെ വെച്ചിട്ട് ഏ കുട്ടീൻ്റെ തലയാ.
ഏതോ കുട്ടീനെ
പിന്നെ ഇതാണ് എയർ ഇന്ത്യൻ്റെ മെയിൻ ബിൽഡിങ് കേട്ടോ. എയർ ഇന്ത്യൻ്റെ ബിൽഡിങ് അത്, ആ വൈറ്റ്. അപ്പുറത്തതറിയില്ല. അവിടെയാണ് വാങ്കഡെ സ്റ്റേഡിയം ഉള്ളത് മുംബൈയിലെ. അന്നേരം നരിമാൻ പോയിന്റ് അല്ല, നമ്മളെ മറൈൻ ഡ്രൈവർ വിട്ട കുറച്ച് നടന്ന് ഏ നമുക്ക് അപ്പോൾ ഗോപ്രോൻ്റെ അവനെ വിളിച്ചു നോക്കാം. എന്നിട്ട് ഗോപ്രോ വാങ്ങിച്ചിട്ട് ഇവിടുന്ന് നേരെ ടൗണിൽ നിന്ന് വിടണം. കാരണം ടൗണിലധികം നമുക്ക് കറങ്ങാൻ പറ്റില്ല, കാരണം റഷ് കൂടുതൽ, നമ്മളതൊന്നും നടക്കില്ല, ദിവസം ഇങ്ങനെ പോയല്ലോ. അന്നേരം അങ്ങനെയാണ് സംഭവം. അന്നേരം നമുക്ക് പുതിയ വീഡിയോ ആയിട്ടല്ലേ പിന്നെ വരാം. നമുക്ക് ഈ വീഡിയോ ഇവിടെ എൻഡാക്കാം. ഇവിടെ നല്ല ചൂടുണ്ട് കേട്ടോ, ഇപ്പം നല്ല ചൂടുണ്ട്. വൈ കടലായിട്ട് കാറ്റുമില്ല.
കടലായിട്ടൊരു കാറ്റില്ല.
കടൽ നല്ല ശോഭിച്ച കടലാണ് കണ്ടാ, നല്ല തിരയുണ്ട്. ചില തിരയെല്ലാം അടിച്ചതാ ഇതിൻ്റെ മുകളിൽ എത്തുന്നുണ്ട്. ആൾക്കാർ നനയുന്നല്ലുണ്ട്, ആൾക്കാർക്ക് വലിയ പ്രശ്നമൊന്നുമില്ലാന്നോ. കടലിൻ്റെ വെള്ളമെല്ലാം ഫുള്ളിതാ കലക്കം വെള്ള. അന്നേരം അങ്ങനെയാണ് സംഭവം. അന്നേരം അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം.